ജോയിച്ചേട്ടാ, റോയൽ വൺ എന്ന് റോയൽ ടു എന്ന് പാനികുളങ്ങരയെ കുറിച്ച് പറയുന്നുണ്ട്. എന്താ ഈ റോയൽ വണ്ണ് റോയൽ ടു തമ്മിലുള്ള വ്യത്യാസം?
റോയൽ വണ്ണും റോയൽ ടൂവും തമ്മിലുള്ള വ്യത്യാസം കായയിൽ കുറച്ച് ഒരു വ്യത്യാസമുണ്ട്.
ആ
ഇത്രയും ഗ്രീ ഗ്രീൻ മറ്റേതിൽ കുറച്ച് ഗ്രീൻ കുറവായിരിക്കും കായ്ക്ക്.
ആ
കായ കുറച്ചും കൂടി ഇതിൽ ഇത് ശരിക്കും റൗണ്ട് ടൈപ്പാണ്.
ആ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഈ സ്ഥലത്തുള്ള ഏലം ഏത് ടൈപ്പാണ്?
മറ്റേ ഇപ്പൊ ഇത് നമ്മൾ തവാരണ ഇട്ടിരിക്കുന്നതാണ്.
ആ
റോയൽ ടു എന്ന് പറയുന്ന വെറൈറ്റിയാണ് ഇവിടെ ഉള്ളത്.
ആ എന്താ ഇതിന്റെ ഒരു പ്രത്യേകത?
ഇതിന്റെ പ്രത്യേകത കൊത്തടുപ്പമാണ്.
ആ
ഒറ്റ കാ പോലും പൊഴിച്ചിലില്ലാതെ കാ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ്.
ആ
കഴിഞ്ഞ വർഷമൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല പൊഴിച്ചിലുണ്ടായിരുന്നപ്പോഴും നമ്മളുടെ ഈ വെറൈറ്റിക്ക് അങ്ങനെ പൊഴിച്ചിലുണ്ടായിരുന്നില്ല.
ആ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കല്ലാറിലാണ്. കുരിശുപാറയ്ക്കടുത്ത് കല്ലാറിലേക്ക് എത്തുമ്പോൾ കാണാൻ കഴിയുന്ന ഒരു കാഴ്ച, ശ്രീ ജോയി പീറ്റർ പാനിക്കുളങ്ങര അദ്ദേഹം വികസിപ്പിച്ചെടുത്ത പാനികുളങ്ങര റോയൽ ടു എന്ന തരം ഏലം ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ജോയി ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ ഇത് ഈ ഇനം എത്ര നാളായി നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തിട്ട്?
ഈ ഇനം ഡെവലപ്പ് ചെയ്തിട്ട് ഇപ്പൊ പത്ത് വർഷമായി.
ആ
പത്ത് പത്ത് വർഷമായിട്ടാണ് റോയൽ വണ്ണും റോയൽ ടു എന്ന് പറയുന്ന രണ്ട് വെറൈറ്റി ഇതിന്റെ തൈ കൊടുക്കാനുണ്ട്.
ഇതിന്റെ തൈകൾ നമ്മൾ കൊടുക്കാറുണ്ട്.
ഇവിടെ ഈ കാണുന്ന കാണുന്നതെല്ലാം ഇതിന്റെ തൈയാണ്.
അപ്പൊ ആ ഓ ശരി ശരി ശരി. ആ ആ ഈ ചെറിയ തൈകളെല്ലാം തന്നെ ഈ റോയൽ ടു എന്ന ഇനത്തിൻ്റെതാണ്.
ഇവിടെ കാണുന്ന ചെറുതൈകളെല്ലാം ഇതിന്റെയാണ്. അതെ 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 ആ
അപ്പൊ റോയൽ ടു എന്ന റോയൽ വൺ എന്ന് പറയുന്ന പുതിയ ഇനങ്ങൾ അല്ലേ?
അതെ അതെ.
അങ്ങേക്ക് ദേശീയ അംഗീകാരം ലഭിച്ചിട്ടുണ്ട് പാനികുളങ്ങര എന്ന ഒരു ഏലം വികസിപ്പിച്ചതിന്. അതെന്തായിരുന്നു?
അത് രണ്ടായിരത്തി ഒമ്പതില്.
രണ്ടായിരത്തി ഒമ്പത്. ആ ഈ പുതിയ ഇനങ്ങളൊക്കെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ട് എത്ര നാളുകളായി?
ആ ഇത് രണ്ടായിരത്തി ഒമ്പതിന് ശേഷം നിലവിൽ മൂന്ന് വെറൈറ്റിയാണ് എടുത്തിട്ടുള്ളത്.
രണ്ടായിരത്തി ഒമ്പതിന് ശേഷം. ആ
ഒന്ന് റോയൽ വണ്ണ്, റോയൽ ടു, പിന്നെ മിറാക്കിളിൻ്റെ തന്നെ ഇപ്പൊ രണ്ടാമത്തെ വെറൈറ്റിയാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. ആദ്യം എടുത്ത ആദ്യം ഇറങ്ങിയ വെറൈറ്റിക്ക് കായ കുറച്ച് ചെറുതായിരുന്നു. ഇപ്പോൾ കൊടുക്കുന്നത് അതിൻ്റെ കായ വലിപ്പമുള്ള വെറൈറ്റിയാണ്. അതിൻ്റെ നമുക്ക് കായ്ച്ചെടുക്കുന്നതും കാണാം.
എടുക്കാം. ഇത് റോയൽ ടു ആണല്ലേ? ഈ റോയൽ ടുവിന്റെ തട്ടുകൾ കൊടുക്കാനുണ്ട് നമുക്ക്.
അതെ, ഇത് റോയൽ ടു ആ കൊടുക്കാനുണ്ട്.
ആളുകൾ കൊണ്ടുപോയി തുടങ്ങിയോ?
ഉണ്ടുണ്ട്, കൊണ്ടുപോയി തുടങ്ങി. ഈ തിരുവാതിര ഞാറ്റിലെ തുടങ്ങിയപ്പോൾ തുടങ്ങി തൈ പറിച്ചു കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
വർഷങ്ങളായിട്ട് തന്നെ ഏലം കൃഷിയിൽ ഏർപ്പെടുന്ന ഒരു കർഷകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ചോദിക്കട്ടെ, ഈ ഏലം നടേണ്ട ഒരു സമയം എപ്പോഴാണ്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പത്താമതയത്തിന് വേണമെങ്കിലും നടാം. പത്താമതയത്തിന് നട്ടാൽ മഴയും കാലാവസ്ഥ നല്ലതാണെന്നുണ്ടെങ്കിൽ അത് ആദ്യം ആയതിൻ്റെ പേരിൽ അത് നന്നായിട്ട് വളർന്നു കയറി വരും. പിന്നെ നമുക്ക് നടാൻ പറ്റിയ സമയം എന്ന് പറയുന്നത് തിരുവാതിര ഞാറ്റിലയാണ്. തിരുവാതിര ഞാറ്റില ജൂൺ ഇരുപത്തി ഒന്നാം തീയതി തുടങ്ങിയാൽ ജൂലൈ ആറാം തീയതി വരെ ആ ഒരു സമയം എന്തായാലും കുഴിച്ചു വെച്ചാൽ ഒന്നും നഷ്ടപ്പെടില്ല.
അപ്പൊ ഇപ്പൊ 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 നടേണ്ട സമയമാണ്.
നമ്മളൊരു കമ്പ് പോലും വെട്ടിക്കുത്തിയാൽ ഇപ്പൊ കറക്റ്റ് ഇപ്പൊ നടേണ്ട കറക്റ്റ് സമയമാണ്. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പക്കം നോക്കിയാൽ നടുക.
ഓ ശരി.
വെളുത്ത പക്കത്തിൽ നടാതെ കറുത്ത പക്കം നോക്കിയിട്ട് അങ്ങനെ നടാം. അപ്പൊ അത് മഴയുടെ ഇത് നോക്കിയിട്ട് നമുക്ക് ഏത് സമയത്തും വേണമെങ്കിൽ നടാം. പക്ഷെ ഏലത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ തിരുവാതിരഞ്ഞാറ്റില അതിനോടനുബന്ധിച്ച് ചിങ്ങം കഴിയുന്നതിന് മുമ്പ് തൈ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഏതെല്ലാം പ്രദേശങ്ങളിലേക്ക് നമ്മുടെ ഏലച്ചെടികൾ ആളുകൾ കൊണ്ടുപോയിട്ടുണ്ട്?
ഇവിടെ നിന്ന് കേരളത്തിന്റെ ഇടുക്കി ജില്ലയിൽ പിന്നെ വയനാട്, തമിഴ്നാട്, കർണാടക അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്.
ആ ആ ആ
ഇടുക്കി ജില്ലയിലും വയനാട് മേഖലയിലും പോയിട്ടുണ്ട്.
ആ ആ
പിന്നെ തമിഴ്നാട്ടിൻ്റെ ഏലം മേഖലയുണ്ട്, അങ്ങനെയുള്ള സ്ഥലത്ത് പോയിട്ടുണ്ട്. കർണാടകത്തിൽ ഏലം കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്, അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്.
ഈ റോയൽ ടു എത്ര തട്ട നമ്മൾ നടേണ്ടി വരും?
റോയൽ ഒറ്റ ഒരു ഒരു ചിമ്പ്, ആ എല്ലാ തട്ട് ഏലത്തിനും ഈ ഒരു ചിമ്പ് നട്ടാൽ മതി.
ഒരു ചിമ്പ് നട്ടാൽ മതി. നട്ടാൽ മതി.
ആ
ആ, ഒരു ചിമ്പ് നടാനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യം മുൻകൂട്ടി കുഴി കുത്തിയിടണം. എന്താ ചെയ്യേണ്ടത്?
കുഴി മുൻപ് ഒരു പത്തടി അകലത്തിൽ ലൈനടിച്ച് ഒരു രണ്ടരയ്ക്ക് ഒന്ന് എന്നുള്ള ഒരു അളവാണ് ഇതിന് ഉള്ളത്. അങ്ങനെ കുഴി എടുത്തിട്ട് അതിൻ്റെ അടിവശം വീണ്ടും ഒന്നും കൂടി കൊത്തി ഇളക്കിയിട്ട് സൈഡിൽ നിന്നുള്ള വളമണ്ണ് ഇട്ട് മൂടി അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ കുഴി എടുത്തിട്ടതിന് ശേഷം നമുക്ക് ചാണകപ്പൊടി അങ്ങനെയുള്ള ജൈവ വളങ്ങൾ എന്തെങ്കിലും കുറച്ച് ഇട്ടിട്ടിട്ട് മഴ പെയ്ത് അത് നനഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും അത് മൂടിയിട്ട് തൈ വയ്ക്കുന്നതിലും തെറ്റില്ല.
ഈ മണ്ണിന്റെ പി എച്ച് കൺട്രോൾ ചെയ്യാനായിട്ട് കുമ്മായി ഇടുന്നത്
കുമ്മായം നോക്കിയിട്ട് അതിൻ്റെ എല്ലാ സ്ഥലത്തും അത് കൂടുതൽ ആവശ്യം വരില്ല. പിന്നെ തൈ വെക്കുന്ന സമയത്തും അത് അത്രയും കൂടുതൽ ആവശ്യം വരുന്നില്ല. അഴുകലോ മറ്റു കാര്യങ്ങളോ പി എച്ച് നോക്കിയിട്ട് അതിൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ആവശ്യമില്ലാതെ നമ്മൾ അതെ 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 പത്തടി നമ്മുടെ എല്ലാ വെറൈറ്റിയും പത്തടി അകലത്തിലും നടണം.
പത്തടി പത്തടി അകലത്തിൽ നടാനാണ് അങ്ങ് നിർദ്ദേശിക്കുന്നത്. ഒരു ഒരു വർഷം കഴിയുമ്പോഴേക്കും എത്രത്തോളം ചിമ്പുകളുണ്ടാവും?
ചിമ്പ് നമുക്ക് നല്ല രീതിയിൽ സംരക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ നാൽപ്പത് ചിമ്പ് വരെ ഉണ്ടാവും, സംരക്ഷണം അനുസരിച്ചിട്ട്. അതിപ്പോൾ രണ്ട് വർഷം ആകുമ്പോഴേക്കും അതൊരു എൺപത് നൂറ് ചിമ്പിലേക്ക് എത്തും.
അപ്പൊ പത്തടി അകലം എന്തായാലും പാലിക്കണം.
പത്തടി അകലം വേണം. അത് ചരത്തിനും അതുപോലെ നീളമുള്ള വെറൈറ്റി ആയതുകൊണ്ട് പത്തടി വേണം.
അപ്പൊ നമുക്ക് കായ്ച്ചു കിടക്കുന്നിടത്തേക്ക് പോവാം.
പോകാം. ആ ആ ഇതാണ് റോയൽ ടു.
ഇത് റോയൽ ടു അല്ലേ? ആ, ഇതിന്റെ പ്രത്യേകതകൾ.
ഇത് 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 കണ്ടോ, ഇതിപ്പോ ഇത് കഴിഞ്ഞ വർഷത്തെ ചരമാണിത്. നോക്കി, ഇതെല്ലാം കഴിഞ്ഞ വർഷത്തെ ചരങ്ങളാണ്. ഈ കാണുന്ന എല്ലാം, ഇതിൻ്റെ അടിയിൽ കാണുന്ന എല്ലാം കഴിഞ്ഞ വർഷത്തെ ചരമാണ്. അതിലിപ്പോഴും മുപ്പത് കൊത്തിൽ കൂടുതൽ കായ ഉണ്ടായിട്ടുണ്ട്. ഏഹ് മുപ്പത് കായ വരെ ഒരു കൊത്തിലുണ്ടായിട്ടുണ്ട്.
ഓ ശരി,
ഏഹ് അത് കഴിഞ്ഞിട്ട് വീണ്ടും കായ ഇപ്പോൾ കണ്ടോ, അഞ്ച് കാ ഇതിൽ രണ്ട് നാല് അഞ്ച് കാ ഇനിയും കിടക്കുക.
ഓ ശരി.
മനസ്സിലായോ? ആ ഇതെല്ലാം പുതിയ ചരങ്ങളാണ്.
തൈ പറിച്ചെടുക്കാൻ വേണ്ടി വെച്ചിട്ട് തവാറിന് ഇട്ടതാ, നാലടിക്ക് തവാറിന് ഇട്ടതാ.
തവാറിനിട്ടതാ. ആ
അപ്പൊ നാലടിക്ക് തവാറിന് ഇട്ടിട്ട് ബാലൻസ് വന്ന തൈ അങ്ങനെ നിർത്തിയതാ.
ആ
ഇത് രണ്ടാമത്തെ വർഷത്തെ കായ്പാ.
അത് ശരി.
വേണ്ട, ഇതൊക്കെ പഴയ ചരമാണ്.
ആ
ഈ പഴയ ചരത്തിൽ ഇത് കണ്ട മുപ്പത് കായിൽ കൂടുതൽ ഒരു കൊത്തേലായിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്.
ആ
അത് കഴിഞ്ഞിട്ട് ബാക്കി ഇപ്പോഴും നാലും അഞ്ചും കാ കിടക്കുക. അത് ആ അതെ, ഇത് റോയൽ ടു എന്ന് പറയുന്ന
പാനികുളങ്ങര റോയൽ ടൂ എന്നാണ് ഇതിന്റെ പേരല്ലേ? ആ, റോയൽ ടു. ഇത് കൂടാതെ തന്നെ ഏതെല്ലാം വെറൈറ്റി ഉണ്ട്?
റോയൽ വൺ ഉണ്ട്, ഇതിന്റെ തന്നെ വേറൊരു വെറൈറ്റി.
ആ ആ.
പിന്നെ ഇപ്പോ നിലവിൽ മിറക്കിൾ ഏലത്തിന്റെ രണ്ടാമത്തെ വെറൈറ്റി വന്നിട്ടുണ്ട്. ആദ്യത്തേന് കായ്ക്ക് കുറച്ച് ചെറുപ്പമായിരുന്നു. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത് കായ വലിപ്പം കൂടിയതാണ്.